Hi all, 10th, 12th അതുപോലെ തന്നെയുള്ള മറ്റു പല പബ്ലിക് എക്സാമിനേഷൻസ്, പൊതുപരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന കുട്ടികൾ, ആ കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. നമുക്കറിയാം, അക്കാദമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പബ്ലിക് എക്സാമിനേഷൻ ആണ് വരാനുള്ളത്, അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രിപ്പയർ ആവുന്നത് എന്നുള്ള ഒരു തോട്ട് കുട്ടികളിലേക്ക് നമ്മൾ കടത്തിവിടുന്നുണ്ട്. ക്വാർട്ടേർലി, ഹാഫ് ഇയർലി, അതുപോലെ തന്നെ പലതരം യൂണിറ്റ് ടെസ്റ്റുകൾ അങ്ങനെയൊക്കെ നടത്തിയിട്ട് ഒരു പ്രത്യേക ചിട്ടയിൽ തന്നെയാണ് നമ്മൾ അവരെ പഠിപ്പിച്ചു കൊണ്ടുവരുന്നത്. അതൊക്കെ ശരിയാണ്, കുട്ടികളൊക്കെ പഠിക്കുന്നുമുണ്ട്. ആവർത്തിച്ച് പഠിച്ച കുട്ടികൾക്ക് ആ അവസാനം വരെ ആ ആവർത്തിച്ച് പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നുണ്ടാവും. ലൈക്ക് ഇപ്പൊ എഴുതി ആവർത്തിച്ച് എഴുതി ആവർത്തിച്ച് വായിച്ച് പഠിച്ച കുട്ടികൾക്ക് തീർച്ചയായും അത് ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നുണ്ടാവും. ഒരുപാട് എക്സാംസ്, പരീക്ഷകൾ പ്രാക്ടീസിൽ, അതായത് പല പരീക്ഷകളും എഴുതി എഴുതി പ്രാക്ടീസ് ഉണ്ടാക്കിയെടുത്തിട്ടും ഉണ്ടാവും. പക്ഷേ പലപ്പോഴും കുട്ടികൾ നേരിടുന്ന ഒരു പ്രോബ്ലമാണ്, എക്സാമിനേഷൻ അടുക്കുമ്പോഴേക്കും ഞാനൊന്നും പഠിച്ചില്ലേ, ഞാൻ പഠിച്ചത് ശരിയായില്ലേ, അതുപോലെ തന്നെ പരീക്ഷ എഴുതി വന്നു കഴിഞ്ഞാൽ ഞാനൊക്കെ പഠിച്ചതായിരുന്നു, എനിക്കൊക്കെ അറിയുന്നതായിരുന്നു, ബട്ട് സ്റ്റിൽ പക്ഷെ എവിടെയോ ഒരു ഗ്യാപ്പ് എനിക്ക് ഫീലായി എക്സാമിനേഷന്, അല്ലെങ്കിൽ പഠിക്കുന്നതിൽ എനിക്ക് ഗ്യാപ്പ് ഫീലായിരുന്നു. ഇത് പറയുമ്പോൾ അധികവും കേട്ട് വരാറുള്ള ഒരു റീസൺ സ്ട്രെസ്സാണ്, ഓവർ ടെൻഷനാണ്. ഒരു പരിധി വരെ സ്ട്രെസ്, ടെൻഷൻ ഇതൊക്കെയാണ് കുട്ടികളെ പഠനത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നത്, അല്ലെങ്കിൽ പഠനത്തിന് അല്ലെങ്കിൽ നല്ല രീതിയിൽ വിശാലമായി പ്രിപ്പയർ ചെയ്യാനുള്ള കാര്യത്തിൽ കുട്ടികളെ ബുദ്ധിമുട്ടിക്കുന്നത്, അത് സത്യം തന്നെയാണ്. പക്ഷേ പ്രധാനമായും നമ്മൾ അവഗണിക്കുന്ന ഒരു ഫാക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികൾ എത്ര പഠിച്ചോട്ടെ, ജൂൺ മുതൽ അല്ലെങ്കിൽ മെയ് മുതൽ അല്ലെങ്കിൽ ഏപ്രിൽ മുതലേ പഠിക്കുന്നുണ്ട് നെക്സ്റ്റ് മാർച്ചിലേക്കുള്ള എക്സാമിനേഷന് വേണ്ടി ഒരു വർഷം നമ്മൾ പഠിക്കുന്നുണ്ട്. ബട്ട് സ്റ്റിൽ എന്താവുന്നു, കുട്ടികൾക്ക് എക്സാമിനേഷൻ എത്തുമ്പോഴേക്കും ഒരു ഗ്യാപ്പ് ഫീൽ ആവുന്നു. അതിന് പ്രധാനമായിട്ടുള്ള കാരണമാണ് ഈ ശരിയായ രീതിയിലുള്ള റിവിഷൻ ഇല്ലായ്മ. അപ്പോ പല കുട്ടികളും പറയും സ്കൂളിൽ റിവിഷൻ ചെയ്യുന്നുണ്ട്, മോഡൽ എക്സാമിനോടനുബന്ധിച്ച് റിവിഷൻ ചെയ്യുന്നുണ്ട്, അതിന് ശേഷം റിവിഷൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ ശരിയാണ്, അതൊക്കെ എന്താണ് വളരെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു ആവശ്യം തന്നെയാണ് സെൽഫ് ഡിസിപ്ലിൻ റിവിഷൻ. എന്താണ് ഈ സെൽഫ് ഡിസിപ്ലിൻ? സ്വയം നമ്മൾ ഒരു ചിട്ടയോടുകൂടി ഉണ്ടാക്കിയെടുക്കുന്ന അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്ന റിവിഷനാണത്. അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നൊന്ന് വ്യക്തമാക്കാം. ഈ റിവിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ കാര്യത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒന്നുകൂടി എന്താണ് ഓർത്തെടുത്ത് ഒന്നുകൂടി ആവർത്തിച്ച് പഠിക്കുന്നു. നമ്മൾ അരമണിക്കൂർ വെച്ച് പഠിച്ച ഒരു കാര്യം റിവിഷൻ സമയത്ത് നമ്മൾ അരമണിക്കൂർ എടുക്കില്ല. അധിക കുട്ടികളും ഇങ്ങനെ പേപ്പർ തിരിച്ചു വിടുന്നത് പോലെയൊക്കെയാണ് റിവിഷൻ ചെയ്യുന്നത്. പക്ഷേ അതിൽ ഒരുപാട് അപാകതകളുണ്ടെന്ന് മനസ്സിലാക്കണം. നമ്മൾ എത്രത്തോളം ആവർത്തിച്ച് പഠിച്ചതാണെങ്കിലും നമ്മൾ റിവിഷൻ സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ആവർത്തന വായന പഠന സമയത്തുണ്ടായ അത്രയും ഇല്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു മിനിമം തവണ നമ്മൾ ആവർത്തിച്ച് വായിച്ചിരിക്കണം. അതുപോലെ തന്നെ എഴുതിയിരിക്കണം. അതുമാത്രമല്ല, പഠിക്കുന്ന കാര്യങ്ങൾ ഒക്കെ കൂടി ഒരുമിച്ച് പഠിക്കാതെ ഈ പഠിക്കേണ്ട കാര്യങ്ങളെ ചെറിയ ചെറിയ ക്യാപ്സ്യൂളുകളാക്കി മാറ്റി അത് റിവൈസ് ചെയ്തു അതിൻ്റെ ചോദ്യോത്തരങ്ങൾ എടുത്ത്, അതായത് ചോദ്യങ്ങൾ എടുത്ത് സ്വയം ഒരു എക്സാമിനേഷൻ പോലെ എഴുതി നമ്മളത് പരിശോധിച്ച് നോക്കുക. ഞാൻ പഠിച്ചത് എനിക്ക് ഓർമ്മയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ? ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് ആ ക്വസ്റ്റ്യന് അതിന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ എനിക്ക് ഉത്തരം എഴുതാൻ സാധിക്കുന്നുണ്ടോ? ഈ വക കാര്യങ്ങൾ സ്വയം പരിശോധിച്ച് നോക്കണം. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പഠിച്ച സ്കൂളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ റിവിഷൻ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടിയും കൊണ്ടേ ടീച്ചർ ക്ലാസ്സിൽ വരുള്ളൂ. ഹിസ്റ്ററിയൊക്കെ വലിയ വലിയ ചോദ്യങ്ങൾ ചോദിക്കും, തല്ലുകൊള്ളും. ഏതെങ്കിലും ഒന്നോ രണ്ടോ സെന്റൻസ് ഒന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് മാറിയാൽ മതി, നമുക്ക് തല്ലുകൊള്ളുമായിരുന്നു. ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. പക്ഷേ അതൊക്കെ ചെയ്യുമ്പോഴും എനിക്ക് ഫീലായിരുന്നു, ലൈക്ക് എനിക്ക് എവിടെയോ എന്തോ ഒരു എന്താണ് ഒരു കുറവുണ്ട് എൻ്റെ പഠിപ്പിൽ. ആ ഇടയ്ക്കാണ് ഒരു പ്രീ മോഡൽ എക്സാമിനേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം സ്കൂളിൽ അനൗൺസ് ചെയ്തു. എന്തോ പല കാര്യങ്ങൾ കാരണം അത് നടപ്പിലാക്കിയില്ല, പ്രീ മോഡൽ എക്സാമിനേഷൻ. പക്ഷേ നമ്മുടെ ടീച്ചേഴ്സ് അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് അതിൻ്റെ time table and question papers നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരുന്നു. അത് വീട്ടിൽ കൊണ്ടുപോയപ്പോഴ് ഇത് എന്ത് ചെയ്യുന്നുള്ള ചിന്ത വന്നപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ ആയിരുന്നു, ലൈക്ക് ആ ടൈം ടേബിൾ അനുസരിച്ച് ഞാൻ എന്ത് ചെയ്യും, ഞാൻ സ്വയം വീട്ടിൽ നിന്നും പഠിക്കും, എന്നിട്ട് ആ എക്സാമിനേഷൻ ഞാൻ സ്വയം എഴുതുമെന്ന്. ആ ഒരു ചിട്ട ഞാൻ ഫോളോ ചെയ്തു. ആ ഫോളോ ചെയ്തത് എനിക്ക് വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെൻ്റെ റിസൾട്ടിലായാലും ശരി, അതെൻ്റെ ഒരു കോൺഫിഡൻസ് ലെവലിന്റെ കാര്യത്തിലായാലും ശരി, അത് ഫാക്റ്റ് ആയിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, നമ്മൾ ഒരു പാഠം മുഴുവനായി പഠിക്കുന്നു, അല്ലെങ്കിൽ ഒരു പോർഷൻസ് മുഴുവനായി പഠിക്കുന്നു, ഒരു ദിവസം മുഴുവൻ ഇരുന്ന് പഠിക്കുന്നു, അതിലൊന്നുമല്ല ശരിക്കും കാര്യം. നമ്മൾ പഠിക്കുന്ന കാര്യം വ്യക്തമായി ആഴത്തിൽ അത് നോക്കുക, അത് നമ്മൾ പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം നമ്മൾ സ്വയം എന്ത് ചെയ്യുക, ആ ഭാഗത്തിൽ നിന്നും പരമാവധി വന്നേക്കാവുന്ന ചോദ്യങ്ങൾ മനസ്സിലാക്കി ആ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കണ്ടെത്തി നമ്മൾ എഴുതി പഠിക്കുക. എഴുതി പഠിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പരീക്ഷ പോലെ എഴുതുക. എന്നിട്ട് നമ്മൾ തന്നെ അത് ഇവാലുവേറ്റ് ചെയ്ത് നോക്കുക, ഇത് ശരിയാണോ.
ഈ ഒരു ചിട്ട കൊണ്ടുവരുന്നതിന് മുൻപ് നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? ഒരു ടൈം ടേബിൾ ആണ്. ടൈം ടേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ എത്ര ദിവസങ്ങളുണ്ട്, ആ ഒരു ദിവസത്തിൽ നമുക്ക് ഏറ്റവും മനസാന്നിധ്യത്തിൽ പഠിക്കാൻ പറ്റുന്ന എത്ര മണിക്കൂറുകളുണ്ട്. അത് ചിലപ്പോഴേ വീട്ടിൽ എല്ലാവരും ഉണർന്നിരിക്കുന്ന സമയത്ത് ചിലപ്പോഴും നമുക്ക് പഠിക്കാൻ പറ്റണമെന്നില്ല. അപ്പൊ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് പുലർച്ചെ ഒരു 3 മണിക്ക് എഴുന്നേറ്റ് പഠിക്കുന്ന കുട്ടികളുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യും? ഒരു 3 മണി മുതൽ 5 മണി വരെ പഠിച്ച് അതിനുശേഷം ഉറങ്ങുന്ന കുട്ടികളുണ്ട്. ചിലരെന്ത് ചെയ്യും? അങ്ങനെയല്ല, അങ്ങനെയൊന്നും പ്രോബ്ലം അല്ല, എൻ്റെ വീട്ടിൽ എത്ര പേരുണ്ടായിക്കോട്ടെ, പാർട്ടി ഉണ്ടായിക്കോട്ടെ, ഞാനിരുന്ന് പഠിക്കും എന്ന് ചിന്തിക്കുന്ന കുട്ടികളുണ്ട്. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ എന്തായാലും പൂർണ്ണമായ മനസാന്നിധ്യത്തോടു കൂടി പഠിക്കാൻ പറ്റുന്ന മണിക്കൂറുകൾ അല്ലെങ്കിൽ മിനിറ്റുകൾ എത്രയും നമ്മൾ ആദ്യം കണക്കാക്കുക. അത് നമുക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതായത് ഏതാണോ കുട്ടി, ആ കുട്ടിക്ക് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് എന്ത് ചെയ്യുക? ആ മിനിറ്റുകൾ കൊണ്ട് ഞാൻ എത്ര ഭാഗം പഠിച്ചു തീരും. ഒരിക്കലും നമുക്ക് പഠിക്കാൻ പറ്റുന്നതിനേക്കാൾ ഒരുപാട് പോർഷൻസ് വെക്കരുത്, ഒരുപാട് കുറവും വെക്കരുത്. കുറച്ചൊരു ഗ്യാപ്പ് വിട്ട് നമുക്കൊരളവ് നിശ്ചയിക്കാം. ആ നിശ്ചയിച്ച അളവിനനുസരിച്ച് എന്ത് ചെയ്യുക? ഓരോ സബ്ജക്ട്സിന്റെയും പാഠങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം? പീസ് പീസാക്കാം. പീസ് പീസാക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര പേജസ്, അല്ലെങ്കിൽ ഇത്ര ഭാഗങ്ങൾ, അല്ലെങ്കിൽ ഇത്ര തിയറംസ്, അല്ലെങ്കിൽ ഇത്ര പ്രോബ്ലംസ് ഞാൻ കംപ്ലീറ്റ് ചെയ്യുമെന്ന് തീരുമാനിക്കുക. എന്നിട്ട് അത് ഓരോ സമയത്തിലേക്കും അലോട്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ എന്താ ചെയ്യുക? അതത് ഭാഗങ്ങളിലെ ചോദ്യങ്ങൾ കളക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ആ ഭാഗം ആ സമയത്ത് തന്നെ പഠിച്ചു തീർക്കാം. അതിനുശേഷം ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എക്സാം എഴുതും പോലെ തന്നെ എഴുതാം. അങ്ങനെ നമ്മൾ ചിട്ടയോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ കുട്ടികൾക്ക് തീർച്ചയായും അത് 100% ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അത് തീർച്ചയായും റിസൾട്ട്സ് ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ വെറുതെ മാർക്സ് നേടുക എന്ന് മാത്രമല്ല, നമുക്ക് അതിൻ്റെ മുകളിലേക്ക് പഠിക്കാൻ പോകുമ്പോഴും നമ്മളിപ്പോൾ ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മൾ പ്ലസ് ടു സയൻസ് എടുക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടി ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സിനൊക്കെ പഠിക്കുന്ന കാര്യങ്ങൾ, ആ കുട്ടി എഞ്ചിനീയറിംഗ് ആണ് പഠിക്കാൻ പോകുന്നതെങ്കിൽ തീർച്ചയായും ഇതൊക്കെ അവിടെ പഠിക്കാനുണ്ട്. ഇവിടെ നിന്നും അറിയാതെ ജസ്റ്റ് എന്താണൊന്ന് പോളിഷ് ചെയ്ത പോലെ പഠിച്ച് പാസ്സായി പോയ ഒരു കുട്ടിക്ക് അവിടെ അത് ബുദ്ധിമുട്ട് നേരിടും. അപ്പോൾ എല്ലാം വ്യക്തമായി മനസ്സിലാക്കി ആവർത്തിച്ച് പഠിച്ച് പരീക്ഷയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മയിലേക്കും അത് ഫീഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ഓരോ മിനിറ്റും വേർതിയായിരിക്കും. ഇതൊരു വളരെ നല്ല ഇഫക്റ്റീവായിട്ടുള്ള മെത്തേഡാണ്. കൂടാതെ ഇത് ആർക്കെങ്കിലും വേണ്ടി ആരെങ്കിലും പറഞ്ഞതിന് വേണ്ടി ചെയ്യേണ്ടതല്ല, കുട്ടി സ്വയം എന്താണ് അത് തീരുമാനിച്ച് മനസ്സിലാക്കി പ്രിപ്പയർ ചെയ്യേണ്ടതാണ്. കാരണം ആ ടൈം ടേബിൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഏകദേശം 1 ഡേ എങ്കിലും മിനിമം എടുക്കും. അപ്പോൾ ചില കുട്ടികൾക്ക് ഇങ്ങനെയുണ്ട്, അതായത് എനിക്ക് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് ടൈം ടേബിൾ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ടീച്ചേഴ്സിന്റെ ഹെൽപ്പ് വാങ്ങാം. എനിക്ക് ഇത്ര മിനിറ്റ് മാത്രമേ പൂർണ്ണ മനസ്സാന്നിധ്യത്തിൽ പഠിക്കാൻ പറ്റുന്നുള്ളൂ, അല്ലെങ്കിൽ നിശബ്ദതയുള്ള സമയം എൻ്റെ വീട്ടിൽ ഇത്ര മണിക്കൂർ അല്ലെങ്കിൽ ഇത്ര മിനിറ്റ് മാത്രമേ ഉള്ളൂ എന്ന് ഒരു ടീച്ചറിനോട് പറയുകയാണെങ്കിൽ ആ ടീച്ചർ തീർച്ചയായും നിങ്ങളെ ഗൈഡ് ചെയ്യും.
അപ്പൊ അതിനനുസരിച്ച് എന്ത് ചെയ്യാം, ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകാം. ചോദ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്വയം പറ്റുന്നില്ല എങ്കിൽ ടീച്ചേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇന്റർനെറ്റ് ഉണ്ട്. ഇങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും നിങ്ങൾക്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ, ഞാൻ പഠിച്ചു, ശരിയാണ്, നമ്മൾ മുൻപൊരിക്കൽ പഠിച്ച കാര്യം നമ്മളൊരു ചോദ്യം കേൾക്കുമ്പോൾ നമുക്ക് അതിന്റെ ഉത്തരം തപ്പിത്തടഞ്ഞൊക്കെ നമുക്ക് കിട്ടും. ചിലവർക്ക് ഫ്ലുവൻ്റ് ആയിട്ടും കിട്ടിയെന്ന് വരും. പക്ഷെ ഒരു വേള ആ ഒരു ഓർമ്മ നമ്മളെ എക്സാമിന് സപ്പോർട്ട് ചെയ്യില്ല. എക്സാമിനേഷന് തീർച്ചയായും നമുക്ക് എന്ത് വേണം? ഒരു വെൽ റിവൈസ്ഡ് മെമ്മറി വേണം. ആ റിവിഷൻ മെമ്മറി അല്ലെങ്കിൽ റിവൈസ്ഡ് മെമ്മറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു രീതിയാണ് ഞാനിവിടെ പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ ഡൗട്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം, അല്ലെങ്കിൽ ഇതിൻ്റെ സപ്പോർട്ട് എനിക്ക് അങ്ങനെ സപ്പോർട്ട് ആവശ്യമുണ്ട് എന്നുള്ള ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് വേണമെങ്കിൽ ഇവിടെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് സംശയം ഇടാം, അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ അതിൽ കൊടുക്കുവാണെങ്കിൽ നിങ്ങളുടെ നമ്പറിലേക്ക് നമ്മൾ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. അതിലൊന്നും ഒരു തരത്തിലും നിങ്ങൾ എന്താണ് മടിക്കേണ്ടതില്ല. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ ഇമെയിൽ ID-യിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ നമ്പറിലേക്കോ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഏത് രീതിയിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ കണ്ട് ഏതെങ്കിലും ഒരു കുട്ടിയെങ്കിലും ഈ ചിട്ടയോടുകൂടി പഠിച്ച് നല്ല മാർക്ക് നേടുകയാണെങ്കിൽ തീർച്ചയായും അത് നമ്മുടെയും കൂടി ഒരു വിജയമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.